തുടക്കത്തിൽ തന്നെ ഒരു കാര്യം പറയട്ടെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഇപ്പം തന്നെ ചെയ്താലും പ്രശ്നമൊന്നുമില്ല. ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലെ തന്നെ നമ്മുടെ നമ്മുടെ മാൻകുട്ടന്മാരെ പുറത്തിറക്കിയിരിക്കുകയാണ്. അപ്പോൾ അതിലൊരാൾ നമ്മുടെ പാർക്കിലൂടെ ഇങ്ങനെ ഓടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടുന്ന് തിരിച്ചു വന്നപ്പോൾ നമ്മുടെ ഉസ്മാനൊക്കെ എല്ലാ ആടുകളെയും പുറത്തിറക്കിയിട്ടുണ്ട്. കൂട്ടത്തിൽ നമ്മുടെ കുഞ്ഞനുണ്ട്. കുഞ്ഞനാണെങ്കിൽ ഭയങ്കര ഉഷാറിലാണ്, ഓടിച്ചാടി നടക്കുന്നുണ്ട്. ഇടയ്ക്ക് ഇവിടെ ഒരുത്തൻ കുത്താൻ പോയപ്പോൾ അവൻ ജീവൻ കൊണ്ട് ഓടി മാറുകയും ചെയ്ത്. ഈ ആടുകളൊക്കെ നമ്മൾ ചെറുപ്പത്തിലേ ഇവിടെ കൊണ്ടുവന്നതാണ്. അതുകൊണ്ട് തന്നെ ഇവന്മാർക്ക് നമ്മളെ ഒന്നും പേടിയില്ല. മാത്രമല്ല നമ്മളെ അടുത്തേക്കൊക്കെ വരികയും ചെയ്യും. കുഞ്ഞനും അതുപോലെ തന്നെയാണ്, ചെറുപ്പത്തിലേ ഇവിടെ വന്നതാണ്. അവിടുന്ന് ഞാൻ നേരെ വന്നത് നമ്മുടെ മാൻ്റെ കൂട്ടിലേക്കാണ്. ഇതിലാണ് പുള്ളിക്കോയി മുട്ടയിട്ട് അടയിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ നമ്മുടെ ഒരു മയിലിൻ്റെ മുട്ടയും വെച്ചിട്ടുണ്ട്. ആ വീഡിയോ നമ്മുടെ ഈ ചാനലിൽ തന്നെ ഇട്ടിട്ടുണ്ട്. കാണാൻ താല്പര്യമുള്ളവർക്ക് നമ്മുടെ ചാനലിൽ തന്നെ വീഡിയോ ഉണ്ട്, കയറി കാണാം. മാൻ്റെ കൂട്ട് കയറിയപ്പോൾ തന്നെ മാനുകളൊക്കെ ഭയങ്കര ഓട്ട അഗ്രസീവ്നെസ് കാണിച്ചു തുടങ്ങി. കാരണം അവന്മാർക്ക് നമ്മളെ പേടിയാണ്. അതുകൊണ്ട് തന്നെ അവന്മാർ ഈ കൂട് നിറച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഇവന്മാരെടുത്ത് പുറത്തിട്ടാലോന്ന്. ഇവന്മാരുടെ ഈ ഓട്ടം കാരണം സഹി കെട്ടത് നമ്മുടെ ടർക്കിയും കോഴികളുമാണ്. തൊട്ടടുത്ത കൂട്ടിലെ പോണി നമ്മളെ കണ്ടതും ഒന്ന് തലയാട്ടി. കാരണം മാങ്കുട്ടന്മാരെ നമ്മൾ പുറത്തിറക്കുന്നത് അവൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ പിന്നെ അവനെ സങ്കടപ്പെടുത്താൻ പറ്റില്ലല്ലോ. അവനെയും നമ്മൾ പുറത്തിറക്കാൻ തീരുമാനിച്ച്. പുറത്തിറങ്ങിയപ്പോൾ അവൻ്റെ സന്തോഷമാണ് നിങ്ങൾ കാണുന്നത്. അവന് ഭയങ്കര സന്തോഷം. അവൻ ഈ ഗ്രൗണ്ട് മുഴുവൻ അങ്ങനെ ആർമാദിച്ച് തിമിർക്കുകയാണെന്ന് പറയാം. സത്യത്തിൽ അവൻ്റെ കൂട് ഭയങ്കര ചെറുതാണ്. നമുക്കൊരു പ്രത്യേക സാഹചര്യത്തിലാണ് അവനെ നമുക്ക് കിട്ടിയിട്ടുള്ളത്. കിട്ടുമ്പോൾ അത്ര ആക്റ്റീവ് ഒന്നും ആയിരുന്നില്ല. പിന്നീട് ഇവിടെ വന്നപ്പോഴാണ് അവൻ പിന്നെയും ആക്റ്റീവ് ആയത്. ഇപ്പോൾ അവൻ്റെ കൂട് ചെറുതാണ്. ഇപ്പം നമ്മുടെ നമ്മുടെ പാർക്കിൻ്റെ വലിപ്പം കുറച്ചുകൂടി അപ്ഗ്രേഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ അവന് വലിയൊരു കൂട് ആക്കി കൊടുക്കുന്നതായിരിക്കും. പിന്നെ നമ്മുടെ ഒട്ടപക്ഷികളുടെ കൂട്ടിൽ ഇന്നും അടിയാണ്. തണുപ്പ് തുടങ്ങിയത് മുതൽ നമ്മുടെ പെണ്ണൊട്ടപക്ഷി ആണൊട്ടപക്ഷിനെ ഇട്ട് മർദ്ദിച്ചുകൊണ്ടിരിക്കുകയാണ്. ചൂടുകാലത്ത് ആണൊട്ടപക്ഷി പെണ്ണൊട്ടപക്ഷിനെ കുറേ ഉപദ്രവിച്ചിട്ടുണ്ട്. അതിനെല്ലാം പകരം ചോദിക്കുകയാണെന്നാണ് എൻ്റെ സംശയം. പിന്നെ നമ്മുടെ മാറകൾ ഇവിടെ ക്യൂ നിൽക്കുന്നൊരു കാഴ്ചയാണ് ഞാൻ കണ്ടത്. എന്തിനുള്ള ക്യൂ ആണെന്ന് അവർക്കും അറിയില്ല, ബേക്കിൽ നിൽക്കുന്ന കോഴിക്കും അറിയില്ല. അന്നപ്പോഴേക്കും നമ്മുടെ ആടുകളെ ചെക്ക് ചെയ്യാൻ മൃഗഡോക്ടർ വന്ന്. ഇയാൾ തന്നെയാണ് എല്ലാ പ്രാവശ്യവും നമ്മുടെ ആടുകളെ ചെക്ക് ചെയ്യാറ്. കൂട്ടത്തിലെ രണ്ടാടുകൾ ഉടൻ തന്നെ പ്രസവിക്കുന്ന അയാൾ പറഞ്ഞു. മുന്നൊരു വട്ടം ഇയാൾ വന്ന് ചെക്ക് ചെയ്തിരുന്നു. ആടുകളുടെ വയറെല്ലാം അത്യാവശ്യം നല്ലോണം വീർത്തിട്ടുണ്ട്. മിക്കവാറും ഈ അടുത്ത് തന്നെ ഇവന് കുറച്ച് അനിയന്മാരും അനിയത്തിമാരൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിക്കുക. നമ്മളെ കണ്ടത് ഇവൻ നമ്മുടെ വേക്കിൽ ഓടി വരാൻ ശ്രമിച്ചു. പെട്ടെന്ന് നമ്മുടെ ബാക്കിയുള്ള ആടുകളിൽ ഓടി കണ്ടതും കൃഷ്ണ എനിക്ക് ഈ ദേശത്തെ വഴി അറിയില്ല എന്ന് പറഞ്ഞാൽ അവൻ ജീവൻ കൊണ്ട് ഓടുന്നതാണ് ഞാൻ കണ്ടത്.
പിന്നെ നമ്മുടെ വലിയ മാൻ്റെ കൂട്ടിലാവട്ടെ ഇവൻ കുബൂസ് തിന്നുകൊണ്ടിരിക്കുകയാണ്. ഇവനിപ്പോൾ പുല്ലിൻ്റെയും കാട്ടി ഇഷ്ടം കുബൂസിനോടാണോന്ന് എനിക്ക് ചെറിയൊരു സംശയമുണ്ട്. അവിടുന്ന് ബാക്ക് യാർഡിലേക്ക് പോയപ്പോൾ അവിടെ ഒരു കോഴി മുട്ടയിട്ട് അടയിരിക്കുന്നുണ്ട്. കുറച്ച് ദിവസമായിട്ട് നമ്മുടെ ശ്രദ്ധയിൽ പെട്ടിട്ടുണ്ടായിരുന്നെങ്കിലും എത്ര മുട്ട ഉണ്ടെന്ന് നമ്മൾ നോക്കിയിട്ടുണ്ടായില്ല. അപ്പോൾ പിന്നെ നമ്മൾ ജസ്റ്റ് അത് നോക്കാമെന്ന് വിചാരിച്ച്. എല്ലാ കോഴികളും ഒരുപോലെയല്ല, ചില കോഴികളൊക്കെ ഭയങ്കര അഗ്രസീവാണ്. അങ്ങനെ പേടിച്ചാണ് അടുത്തേക്ക് പോയത്. പക്ഷേ നമ്മൾ അടുത്തേക്ക് പോയതും അവൻ എണീച്ച് പോയി. ഓൾമോസ്റ്റ് പതിനേഴ് മുട്ടകളാണ് അതിലുള്ളത്. പിന്നീട് നമ്മൾ അക്വേറിയത്തിൻ്റെ സൈഡിലേക്ക് വന്നപ്പോൾ ഇവിടെ മീനുകളെല്ലാം ഒരു കടലിൽ എന്ന പോലെ നീന്തിക്കൊണ്ടിരിക്കുകയാണ്. വെയിലടിക്കുമ്പോൾ നമ്മുടെ അക്വേറിയത്തിനൊരു പ്രത്യേക ലുക്കാണ്. മീനുകളെല്ലാം നല്ല എടുത്ത് കാണാം. കൂടുതലും ഫിലോപ്പി മീനുകളാണ് ഈ ഒരു കുളത്തിലുള്ളത്. പിന്നെ ഒരു എട്ട് വലിയ കാർപ്പുകളും കുറച്ച് ചെറിയ മീനുകളും ഇതിലുണ്ട്. ഇവിടെ ഇപ്പോഴും ഇവന്മാരുടെ അടി തീർന്നിട്ടില്ല. ഇവന്മാർ നല്ല അടികൂടലാണ്. പെണ്ണ് തന്നെയാണ് എപ്പോഴും ഡൊമിനേറ്റ് ചെയ്യുന്നത്. ഈ തണുപ്പ് തുടങ്ങിയതിന് ശേഷം ആണിനെ പെണ്ണ് നിലത്ത് നിർത്തിയിട്ടില്ല എന്ന് പറയാം. ഇവിടെ ഒരാൾ പിന്നാമ്പുറം കാണിച്ച് നിൽക്കുന്നുണ്ട്. ഇന്നവൻ പിന്നാമ്പുറം കാണിച്ച് നാളെ ഉമ്മറം കാണിക്കുമെന്ന് ആർക്കറിയാം. സാധാരണ ഇവന്മാർ നമ്മുടെ ഫ്രണ്ടിലേക്കായിട്ട് പീലി വിരിക്കാറില്ല, കാരണം അവന്മാർക്കും നമ്മുടെ പേടിയാണ്. പിന്നീട് നമ്മുടെ പാർക്കിലുള്ള തന്നെ ഒരു ചെടിയിൽ നിന്ന് ഞാനൊരു ഇല പൊട്ടിച്ച് നമ്മുടെ മാനുകൾക്ക് കൊടുക്കാമെന്ന് വിചാരിച്ച്. അവന്മാർക്ക് കുബൂസ് ഇഷ്ടമാണെങ്കിലും ഈ ഹാൻഡ് ഫീഡ് ചെയ്താൽ അവന്മാർ നമ്മളെ അടുത്തേക്ക് വരാറുണ്ട്. അവന്മാർക്ക് നമ്മുടെ പേടിയാണെങ്കിലും നമ്മുടെ കയ്യിൽ നിന്ന് ഫുഡ് എടുക്കാനൊന്നും അവന്മാർക്ക് അത്ര മടിയൊന്നുമില്ല. പച്ചപ്പുല്ല് അവന്മാർക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ടും ആവാം ചിലപ്പോൾ അത്. പുറത്തിറക്കിയ മാങ്കുട്ടന്മാരാവട്ടെ നമ്മുടെ പാർക്കിലൂടെ പന്തം കണ്ട പെരിച്ചായി പോലെയാണ് നടക്കുന്നത്. മുന്നേ ഇവർ നമ്മൾ ഒരുപാട് പുറത്തിറക്കിയിട്ടുണ്ടെങ്കിലും ഇപ്പോൾ കുറച്ച് കാലമായി അവന്മാരൊക്കെ പുറത്തിറക്കിയിട്ട്, അതുകൊണ്ടാവും അവന്മാരൊരു പിടുത്തം കിട്ടാത്ത പോലെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അന്നപ്പോഴേക്കും നമ്മുടെ കഫീൽ വിളിച്ച് പോയി നോക്കുമ്പോൾ ഞാൻ കണ്ടത് കുരങ്ങനെ ഡ്രസ്സ് ഇടിപ്പിക്കുന്നതാണ്. ഈ ഈ വെള്ള ഡ്രസ്സ് ഇട്ട ആളും ഞാനുമാണ് കുരങ്ങനോട് പിന്നെയും കുറച്ചുകൂടി ഫ്രണ്ട്ലി ആയിട്ടുള്ളത്. ആൾ ഭയങ്കര പാവാണെങ്കിലും ഭയങ്കര അഗ്രസീവും കൂടിയാണ്. ഒരേ സമയം ഒരാളോട് മാത്രം ആൾ സ്നേഹം കാണിക്കും. അതുകൊണ്ട് തന്നെ ഒരാളോട് ഇണങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ അടുത്തേക്ക് പോയിട്ട് അതിനെ തൊടുകയോ പിടിക്കുകയൊക്കെ ചെയ്താൽ അവൻ അവൻ്റെ അഗ്രസീവ്നെസ് കാണിക്കും. മാന്താനും കടിക്കാനൊക്കെ ശ്രമിക്കുന്നത് കാണാം. കണ്ടോ, ഇപ്പം നമ്മുടെ അബ്ദുള്ള അതിനൊന്ന് തൊടാൻ നോക്കിയപ്പോഴേക്കും അബ്ദുള്ളക്ക് ഒരു മാന്തും കൊടുത്ത് അബ്ദുള്ള ജസ്റ്റ് ഒന്ന് പേടിക്കുകയും ചെയ്ത്. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പിന്നെ എന്നോട് മാന്താൻ വന്നാൽ പോലും എന്നോട് അതിനായിട്ടുള്ളൊരു കരുണ അത് കാണിക്കാറുണ്ട്. മാന്തിയാലും മേല് വല്ല വരയോ പാടോ ഒന്നും വീഴാറില്ല. ഇവൻ പിന്നെ ആൾ ഭയങ്കര കോമഡിയാണ്. തലയിൽ പേന് നോക്കുക, നമ്മുടെ കാല് കെട്ടിപ്പിടിക്കുക, ഇങ്ങനെ കുറേ ആക്ടിവിറ്റീസ് ഇവൻ്റെ സ്വന്തമായിട്ടുണ്ട്. ഡ്രസ്സ് ഇട്ടപ്പോൾ ആളൊന്ന് മുടുക്കനായിട്ടുണ്ട്.
اصبر اصبر زياد، اصبر زياد.
പിന്നെ ഇതാണ് നമ്മുടെ പാർക്കിലെ പുതിയ അപ്ഡേറ്റ് ചെയ്യാൻ പോകുന്ന ഭാഗം. കുറച്ചുകൂടി ബേക്കിലേക്ക് ഇറക്കിയതാണ്. അപ്പോൾ ഇവിടെ നമ്മളിപ്പോൾ മണ്ണിട്ട് മരങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ മറ്റുള്ള വീഡിയോകൾക്ക് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.